സുഹൃത്തുക്കൾ ഇന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ എന്നെ സപ്പോർട്ട് ചെയ്യാം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റും നമ്മളെ ചിന്തകൾ നമ്മളെ സ്വഭാവങ്ങൾ നമ്മളെ പെരുമാറ്റങ്ങൾ ഇതെല്ലാം നമുക്ക് അതായത് ഒത്തൊരുമിച്ച് കിടക്കുന്ന കിടക്കുന്ന സംഭവങ്ങളാണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വഭാവങ്ങൾ അതായത് നല്ല രീതിയിലുള്ള സ്വഭാവങ്ങളായിരിക്കണം അല്ലാതെ നമ്മൾ ദോഷമായിട്ടുള്ള സ്വഭാവങ്ങൾ കൊണ്ടുവരുന്നുകഴിഞ്ഞാൽ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ നശിപ്പിക്കത്തേ ഉള്ളൂ മറ്റുള്ളവരെ നശിപ്പിക്കത്തില്ല അതുകൊണ്ട് നമ്മൾ എപ്പോഴും നല്ല നല്ല സ്വഭാവക്കാരായി വളർന്നു വരാൻ നമ്മൾ എപ്പോഴും ചിന്തിക്കണം അതുപോലെ തന്നെ നമ്മളെ പെരുമാറ്റ രീതികൾ പെരുമാറ്റം അടുത്ത് നമ്മൾ പെരുമാറുന്നത് നല്ല രീതിയിൽ ഇടപെടുക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായിട്ട് നമ്മൾ ഇടപെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയാണ് ദോഷം അവർക്കല്ല ആ ആളുകളുടെ ആളുകളു നമ്മൾ നല്ല രീതിയില് പെരുമാറി നമ്മൾ നല്ല രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർക്കും നമ്മളെ ഇഷ്ടപ്പെടും നമുക്കുള്ള സാമീപ്യം അവരും ഇഷ്ടപ്പെടും അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായേ പറ്റത്തുള്ളു അതുപോലെ നമ്മളെ ചിന്തകൾ നമ്മളെ ചിന്തകൾ എപ്പോഴും നല്ല രീതിയിലുള്ള ചിന്തകളായിരിക്കണം അതായത് നമുക്ക് നമുക്കുള്ള ജീവിതത്തിൽ മുന്നേറി പോകാനുള്ള ചിന്തകളായിരിക്കണം നമുക്ക് എപ്പോഴും നമ്മളെ മൈൻഡിൽ കൊണ്ടുവരേണ്ടത് അല്ലാതെ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ചിന്തകൾ ഒരു കാരണവശാലും നമ്മളെ മൈൻഡിൽ കൊണ്ടുവരാതിരിക്കുക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അവർക്കല്ല ദോഷം നമുക്കാണ് നമ്മൾ നല്ല ചിന്തകൾ നമ്മളെ മനസ്സിൽ കൊണ്ടുവന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലതേ വരുത്തുള്ളൂ നൂറ് ശതമാനം സക്സസ് ഉണ്ടാവും അതുപോലെ തന്നെ നമ്മൾ വേറൊരാൾക്ക് ദ്രോഹം വരുന്ന ചിന്തകൾ നമ്മൾ അതായത് മറ്റുള്ളവരെ നശിപ്പിക്കണം അയാൾ അമ്മകളോട് അത് ചെയ്ത് ഇത് ചെയ്ത് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ച് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ ദോഷങ്ങളുണ്ടാവത്തില്ല നമുക്ക് അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക നമ്മൾ നല്ല നല്ല ചിന്തകളും നല്ല നല്ല പെരുമാറ്റങ്ങളും നല്ല കൂടി നമ്മൾ ഈ സമൂഹത്തിൽ ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഉന്നതിയിലെത്തും നമുക്കുള്ള ജീവിതങ്ങൾ നല്ല രീതിയിൽ പോകും എന്നാണ് എനിക്ക് നിങ്ങളെ മുന്നിൽ പറയാനുള്ളത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം ബൈ